Welcome back to Aanmiya travel tech. ഇന്നത്തെ എൻ്റെ യാത്ര ഏഷ്യയിലെ ഏറ്റവും വലിയ honey museum ആയിരിക്കുന്ന Wayanad ജില്ലയിലുള്ള അല്ലെങ്കിൽ പഴയ വൈത്തിരിക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന honey മ്യൂസിയത്തിലേക്കാണ്. ദേശീയപാത 766-ൽ ആണ് സ്ഥിതി ചെയ്യുന്നത്. കോഴിക്കോട് ടു കൊല്ലങ്കൽ ഹൈവേ ആണ് ഇത്. പഴയ വൈത്തിരിക്ക് സമീപമാണ് ഈ പറയുന്ന honey museum സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് honey മ്യൂസിയത്തിൻ്റെ പ്രവേശന കവാടം. ഒരാൾക്ക് 30 രൂപ ടിക്കറ്റ് ഇനത്തിൽ ഇവർ ഇവിടെ പ്രവേശന ഫീസ് ഈടാക്കുന്നുണ്ട്. അങ്ങനെ ടിക്കറ്റ് എടുത്തുകൊണ്ട് ഉള്ളിലേക്ക് കയറുവാൻ ഞാൻ തീരുമാനിച്ചു. തേൻ ഉൽപ്പാദനത്തിൻ്റെ തുടക്കം മുതൽ അവസാനം വരെ തേനീച്ചകളുടെ ഇടയിലൂടെയുള്ള ഒരു യാത്രയാണിത്. തേനീച്ച വളർത്തിനെയും തേനിനെയും കുറിച്ചുള്ള അവബോധം വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. കൂടാതെ തേൻ, തേനീച്ചകൾ, തേനീച്ച വളർത്തൽ എന്ന പുരാതന കലയുടെ അത്ഭുതകരമായ ലോകത്തിലേക്കുള്ള ഒരു വഴികാട്ടി കൂടിയാണിത്. തേനിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ നൽകുക മാത്രമല്ല, ആവാസവ്യവസ്ഥയിൽ തേനീച്ചകളുടെ പങ്കിനെക്കുറിച്ചും തേനീച്ച വളർത്തലിൻ്റെ കരകൗശലത്തെക്കുറിച്ചും സന്ദർശകരെ ബോധവൽക്കരണം നടത്തുക എന്ന ഒരു പ്രധാന ഉദ്ദേശം കൂടിയാണിത്. നാം നിത്യേന കണ്ടുവരുന്ന തേനീച്ചകളെ നാം കാണാറുണ്ടല്ലോ. എന്നാൽ തേനീച്ചകളിൽ വെച്ച് തന്നെ നിരവധി വ്യത്യസ്തമായ തേനീച്ചകളുണ്ട്. കൂടാതെ തേൻ എടുക്കുന്നതും തേൻ്റെ ഉൽപ്പന്നങ്ങളും എല്ലാം ഇവിടെയുണ്ട്.
സന്ദർശകർക്ക് ഇവിടെയുള്ള തേനെല്ലാം ഒന്ന് രുചിച്ചു നോക്കാം. അതിനുവേണ്ടി വച്ചിരിക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. കൂടാതെ തേനും കൊണ്ട് എന്തെല്ലാം ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുമോ അതെല്ലാം ഇവിടെ വിൽപ്പനയ്ക്ക് വച്ചിരിക്കുന്നുണ്ട്. നിരവധി സഞ്ചാരികളാണ് ഇവിടെ ദിവസേന എത്താറുള്ളത്. ഒരു 40%-ലധികവും സ്കൂൾ വിദ്യാർത്ഥികൾ അവരുടെ പഠനവുമായി ബന്ധപ്പെട്ടാണ് ഇങ്ങോട്ട് വരാറുള്ളത്. പ്രകൃതി സ്നേഹികൾ എന്നിവരെ ആകർഷിക്കുന്ന ഒരു സ്ഥലമായും പരമ്പരാഗത കൃഷി രീതികളെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഒരു പ്രധാന ഇഷ്ടവിനോദ സ്ഥലവുമായി മാറിയിരിക്കുകയാണ് ഈ honey museum. കൂടാതെ തേൻ ഉൽപ്പന്ന തിയേറ്ററുകൾ, തേനീച്ച മേഖലകൾ, തേൻ ശേഖരണ രീതികൾ എന്നിവയെല്ലാം ഇവിടെ വ്യത്യസ്തമായ രീതിയിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നു. സുഗന്ധവിളകൾക്ക് പേരുകേട്ട ഇടമാണല്ലോ Wayanad. ഇവിടെ നിരവധി സുഗന്ധവിളകളും അതുപോലെ തന്നെ കരകൗശല വസ്തുക്കളും വിൽപ്പനയ്ക്ക് വച്ചിരിക്കുന്നു. ഇങ്ങോട്ടേക്ക് കയറിയാൽ തന്നെ ഒരു പ്രത്യേക ലോകം തന്നെയാണ് ഇത്. Honey മ്യൂസിയത്തിലേക്ക് സന്ദർശകരായി വരുന്ന ഓരോ വ്യക്തികൾക്കും ഇവിടെയുള്ള ജീവനക്കാർ ഓരോന്നിൻ്റെയും അതിൻ്റെ വിവരങ്ങൾ നമുക്ക് വ്യക്തമായി പറഞ്ഞു തരുന്നുമുണ്ട്. അങ്ങനെ honey മ്യൂസിയത്തിൻ്റെ മനോഹര കാഴ്ചയും കണ്ടുകൊണ്ട് ഞാൻ പുറത്തേക്കിറങ്ങി. ഇവിടെ തൊട്ടടുത്ത് തന്നെ കുട്ടികളുടെ ചെറിയ പാർക്കുമുണ്ട്. ഒരിക്കലെങ്കിലും നിങ്ങൾ honey museum ഒന്ന് സന്ദർശിക്കണം. ഇതിൻ്റെ വഴി എന്ന് പറയുന്നത് കോഴിക്കോട് നിന്ന് വരുമ്പോൾ പഴയ വൈത്തിരിക്ക് സമീപമാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. തേനീച്ച വളർത്തൽ അല്ലെങ്കിൽ തേനെടുക്കുക എന്ന പ്രക്രിയ എന്ന് പറയുന്നത് അല്പം പ്രയാസമുള്ള ഒരു ജോലി തന്നെയാണ്. ദീർഘക്ഷമ വേണം ഉള്ള ഒരു ജോലി തന്നെയാണിത്. ഒരിക്കലെങ്കിലും നിങ്ങൾ ഇവിടെ ഒന്ന് സന്ദർശിക്കണം. വയനാട്ടിലേക്കുള്ള ഒരു ട്രിപ്പ് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വന്ന് ഈ honey museum ഒന്ന് സന്ദർശിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണോ നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. വീണ്ടും മറ്റൊരു വിശേഷവുമായി കാണാം.